സനാതന ധർമ്മക്കേസിൽ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായ ഉദയനിധി സ്റ്റാലിന് ആശ്വാസം പകരുന്ന ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കൈക്കൊണ്ടിരിക്കുന്നത്. ഉദയനിധിക്കെതിരെ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള 3 റിട്ട് ഹർജികൾ പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതോടെ സംഘപരിവാർ സംഘടനകൾക്ക് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത ഒരു തിരിച്ചടി തന്നെ കിട്ടിയിരിക്കുകയാണ്. 2023 സെപ്റ്റംബറിൽ സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള വിവാദ പ്രസംഗത്തിന്റെ പേരിൽ ഉദയനിധി സ്റ്റാലിൻ വൻ വിമർശനം നേരിട്ടിരുന്നു. സനാതനധർമ്മം ഡെങ്കിപ്പനി, മലമ്പനി തുടങ്ങിയവ തുടച്ചു നീക്കേണ്ട രോഗമാണെന്ന ഉദയനിധിയുടെ പരാമർശം വിവാദമായ സാഹചര്യത്തിൽ സംഘപരിവാർ സംഘടനകൾ ഉദയനിധി സ്റ്റാലിനെതിരെ തിരിഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ സംഘപരിവാറുകാർ തീരുമാനിച്ചത്. പ്രസംഗം വിദ്വേഷ പ്രസംഗമാണെന്നും തങ്ങളുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്നും ഹർജിക്കാർ വാദിക്കുന്നു. എന്നാൽ justice Bela M Trivedi, justice Prasanna B Varale തുടങ്ങിയവരുടെ ബെഞ്ച് വിഷയം പരിഗണിക്കാൻ വിസമ്മതിക്കുകയും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 32 പ്രകാരമുള്ള റിട്ട് ഹർജികൾ എങ്ങനെ നിലനിൽക്കുമെന്ന് ചോദിക്കുകയും ചെയ്തതോടെ ഉദയനിധി സ്റ്റാലിന് ആശ്വാസമാവുകയാണ്. ഈ പ്രസംഗത്തിന്മേൽ മാപ്പ് പറയണമെന്നുള്ള സംഘപരിവാർ സംഘടനകളുടെ ആവശ്യത്തിനു മുന്നിലും ഉദയനിധി കുലുങ്ങിയില്ല. സനാതന ധർമ്മത്തിന്റെ ഉന്മൂലനം വാദിക്കുന്ന തന്റെ വിവാദ പരാമർശങ്ങൾക്ക് മാപ്പ് പറയില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയും ചെയ്തതോടെ ഭയപ്പെടുത്തിയിട്ടും കാര്യമില്ല എന്നത് മനസ്സിലാക്കുകയാണ് സംഘപരിവാറുകൾ. ഈ വിഷയത്തിൽ നിരവധി കോടതികളിൽ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും യാതൊരു കുലുക്കവും ഉദയനിധിക്കില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിലുടനീളമുള്ള നിരവധി കോടതികളിൽ തനിക്കെതിരെ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അവർ എന്നോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. താൻ കലൈഞ്ജറുടെ ചെറുമകനാണ്. സംഘപരിവാറിന് മുന്നിൽ മാപ്പ് പറയാൻ തനിക്ക് മനസ്സിലെന്താണ് ഉദയനിധി സ്റ്റാലിൻ കൃത്യമായി പറഞ്ഞു വെക്കുന്നു.